നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
കഴിഞ്ഞ രണ്ടാഴ്ച മുതൽ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് രണ്ടു മൂന്ന് തവണ ടെസ്റ്റ് മുടങ്ങിയതിനെ തുടർന്ന് കെ പി എ മജീദ് എം എൽ എയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് കഴിഞ്ഞ ദിവസം മുതൽ ടെസ്റ്റ് നടത്താൻ ധാരണയായത്. തെന്നല കറുത്താലിലെ റവന്യൂ വകുപ്പിന്റെ അൻപത്തി അഞ്ച് സെന്റ് ഭൂമിയിൽ തിങ്കളാഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് തുടങ്ങി. ടെസ്റ്റിന് കഴിഞ്ഞ ദിവസം തൊണ്ണൂറ്റി രണ്ട് പേരുണ്ടായിരുന്നു. രാവിലെ എട്ട് മുപ്പതിന് തുടങ്ങി പതിനൊന്ന് മുപ്പതോടെ ടെസ്റ്റ് അവസാനിച്ചതായും നാട്ടുകാർ നല്ല രീതിയിൽ സഹകരിച്ചതായും വളരെ സമാധാനമായി അവസാനിച്ചതായും ജോയിന്റ് ആർ ടി ഒ സക്കറിയ പറഞ്ഞു.
തെന്നല കറുത്താലിലെ റവന്യൂ വകുപ്പിന്റെ അമ്പത്തിയഞ്ച് സെന്റ് ഭൂമിയിൽ തിങ്കളാഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് തുടങ്ങി. ടെസ്റ്റിന് ഇന്നലെ തൊണ്ണൂറ്റിരണ്ട് പേര് ഉണ്ടായിരുന്നു. രാവിലെ എട്ട് മുപ്പതിന് തുടങ്ങി പതിനൊന്ന് മുപ്പതിന് ടെസ്റ്റ് അവസാനിച്ചതായും നാട്ടുകാർ നല്ല രീതിയിൽ സഹകരിച്ചതായും വളരെ സമാധാനമായി അവസാനിച്ചതായും ജോയിന്റ് ആർ ടി ഒ സക്കറിയ പറഞ്ഞു. കഴിഞ്ഞ രണ്ട് ആഴ്ച മുതൽ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് രണ്ട് മൂന്ന് തവണ ടെസ്റ്റ് മുടങ്ങിയതിനെ തുടർന്ന് കെ പി എ മജീദ് എം എൽ എയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഇന്നലെ മുതൽ ടെസ്റ്റ് നടത്താൻ ധാരണയായത്. ഒരു വർഷത്തിനകം പുതിയ സ്ഥലം കണ്ടെത്തി ഡ്രൈവിംഗ് ടെസ്റ്റ് അവിടേക്ക് മാറ്റും. ടെസ്റ്റ് നടക്കാത്ത സമയങ്ങളിൽ സ്ഥലം പ്രദേശവാസികൾക്ക് കായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ മലപ്പുറത്ത് വെച്ച് നടന്ന യോഗത്തിൽ പറഞ്ഞിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റിന് മറ്റൊരു സ്ഥലം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നത്. തുടർന്ന് ആദ്യ ദിവസം തന്നെ ടെസ്റ്റ് മുടങ്ങിയിരുന്നു. ചർച്ചകളിൽ ഫലമുണ്ടാക്കാത്തതിനെ തുടർന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യാഴാഴ്ച പോലീസ് സംരക്ഷണത്തോടെ വീണ്ടും ടെസ്റ്റ് നടത്താനെത്തിയത്. ഇതും നാട്ടുകാർ തടഞ്ഞു. ഇന്നലെ M V I C K Sulfikar Ali, Biju C, A M V ഐമാരായ മുസ്തജാബ്, സുനിൽ, ഡ്രൈവർ മങ്ങാട്ട് ഷൌക്കത്ത് അലി തുടങ്ങിയവർ ഗ്രൗണ്ടിൽ പോയിരുന്നു. T V N news, Tirurangadi.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.